ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കൃഷിയെ സംബന്ധിച്ച ഒരു വീഡിയോ ആണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട എന്ന് പറഞ്ഞാൽ. സാധാരണഗതിയിൽ നമുക്ക് നിരവധി വെണ്ട ഇനങ്ങൾ ഇന്ന് നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ എന്ന് പറയുന്നുണ്ടെങ്കിൽ മിക്കവരുടെ കാര്യം ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും പറ്റുന്നില്ല. അപ്പം ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു പച്ചക്കറി ഇനമാണ് വെണ്ട എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് പറഞ്ഞാൽ വെണ്ടയ്ക്ക സ്ഥിരമായി ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നല്ല ഉന്മേഷവും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ മെച്ചപ്പെടുത്തുവാനുള്ള ഒരു പച്ചക്കറി കൂടിയാണ് ഈ വെണ്ടയ്ക്ക എന്ന് പറഞ്ഞാൽ. അപ്പോൾ സാധാരണ നമ്മൾ വെണ്ട കൃഷി ചെയ്താൽ അതിൻ്റെ ആദായമൊക്കെ കഴിഞ്ഞ് സാധാരണ അതങ്ങ് നശിച്ചു പോകും. അതായത് ഏകവാർഷിക പച്ചക്കറിയാണ്. എന്നാൽ പരമാവധി ഒരു വർഷം വരെയൊക്കെ നമുക്ക് ആദായം കിട്ടത്തുള്ളൂ. എന്നാൽ ഇത് വർഷങ്ങളോളം നമുക്ക് ആദായം തരുന്ന ഒരു രീതി ഇന്ന് ഞാൻ പരീക്ഷിച്ച് വിജയിച്ചത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുകയാണ്. അപ്പം നിരവധി വെണ്ട ഇനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. നാടൻ പച്ച വെണ്ട, അതുപോലെ തന്നെ ചുവന്ന നിറത്തിലുള്ള വെണ്ടകൾ, അതുപോലെ തന്നെ ഊര് വെണ്ട, അതുപോലെ തന്നെ ആനക്കൊമ്പൻ വെണ്ട, അങ്ങനെയൊക്കെയുള്ള വെണ്ട ഇനങ്ങളുണ്ട്. അവിടെ ഇത് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി നിർത്തിയിരിക്കുന്ന ഈ വെണ്ട എന്ന് പറഞ്ഞാൽ ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയാണ്. നിങ്ങൾ നോക്കിയാൽ ചുവന്ന പൂക്കളൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോ പിന്നെ നല്ല ഇനത്തിൽ ധാരാളം കായ്ഫലമൊക്കെ പിടിച്ച ഇത് ഏതാണ്ട് ഇവിടെ മുതലേ കായ്കളൊക്കെ പിടിച്ച് എപ്പോൾ ഏതാണ്ട് നശിച്ചു പോകുന്ന വക്കിലെത്തിയിരിക്കുക. മഴയുണ്ടായിട്ട് ഇല്ലെങ്കിൽ നശിച്ചു പോയിനി. അപ്പോൾ ഈ വെണ്ട എങ്ങനെയാണ് ദീർഘകാലം നമുക്ക് ആദായം എടുക്കാൻ സാധിക്കുന്നത് എന്നാണ് ഞാൻ ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നത്. കാരണം ഇത് കണ്ടാട്ട് ഇതും അതേ ഇനത്തിൽപ്പെട്ട ചുവന്ന ഇനത്തിൽപ്പെട്ട വെണ്ടയാണ്. ഇത് ആദായമൊക്കെ എടുത്തതിന് ശേഷം ഞാൻ ദാണ്ട് ഇവിടെ വെച്ച് ഇത് മുറിച്ച് കളഞ്ഞു. മുറിച്ച് കളഞ്ഞതിന് ശേഷം ദാണ്ട് ഇത് നിരവധി കിളിപ്പുകളൊക്കെ ആക്കി ഇത് വളർന്നു വരുവാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, അതായത് ഈ വെണ്ടയെന്ന് പറയുമ്പോൾ ഏത് വെണ്ടയായിക്കോട്ടെ, നാടൻ വെണ്ടയായിക്കോട്ടെ, ചുവന്ന വെണ്ടയായിക്കോട്ടെ, ആനക്കോൻ വെണ്ടയായിക്കോട്ടെ, ഏത് വെണ്ടയായാലും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ വെണ്ടയുടെ ചുവട് നല്ല ഭംഗിയായിട്ട് മണ്ണൊക്കെ ഇളക്കി ഇതിൽ വളമിടുക. വളമിടുക എന്ന് പറയുമ്പോൾ രണ്ട് തരത്തിൽ ആൾക്കാർ ഇന്ന് കൃഷി ചെയ്യുന്നുണ്ട്. ഒന്ന്, രാസവളം ഉപയോഗിച്ച് പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുണ്ട്. ഫാക്ടംഫോസ്, യൂറിയ, പിന്നെ അങ്ങനെയൊക്കെയുള്ള വളങ്ങൾ, പൊട്ടാഷ്യം ഇതൊക്കെ ഉപയോഗിച്ച്. എന്നാൽ ഞാൻ കൃഷി ചെയ്യുന്നത് എൻ്റെ വീട്ടിലേക്കുള്ള കാർഷിക ഉൽപ്പന്നങ്ങളാണ്. അതായത് വീട്ടിലേക്കുള്ള പഴങ്ങളും പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗ വിളകളും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജൈവ വളങ്ങളാണ് ചേർക്കുന്നത്. ജൈവവളം എന്ന് പറയുമ്പോൾ നമ്മുടെ വെണ്ണീർ അഥവാ ചാരം, നമ്മൾ അടുപ്പിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന വെണ്ണീർ അഥവാ ചാരം, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ പച്ചിലകൾ, പിന്നെ കമ്പോസ്റ്റുകൾ, പിന്നെ അടുക്കളയിൽ നമ്മൾ കളയുന്ന, അടുക്കളയിൽ നിന്ന് നമ്മൾ പാചകം ആവശ്യത്തിന് ശേഷം കളയുന്ന പച്ചക്കറികളുടെയൊക്കെ അവശിഷ്ടങ്ങൾ, ഇതെല്ലാം കൂടാണ് ഞാൻ വളമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അപ്പോൾ ഇതൊക്കെ ഞാൻ വളമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഈ രീതിയിൽ ചെയ്യുന്നതിനാണ് ജൈവ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ ജൈവ കൃഷിയിലൂടെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് അഥവാ പഴങ്ങൾക്ക്, കിഴങ്ങുവർഗ്ഗ വിളകൾക്ക് അതിൻ്റെ മൂല്യം, അത് നമ്മൾ കഴിക്കുന്ന പോഷക മൂല്യം കൂടിയിരിക്കും എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇങ്ങനെ വെണ്ടകൾ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നശിച്ചു പോകുന്നതിന് മുമ്പായിട്ട്, അതായത് പച്ചിപ്പായിട്ടിരിക്കുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും വേരുകൾക്കൊക്കെ നാശം ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആദായം പൂർണ്ണമായിട്ട് നിൽക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ട് തന്നെ ഇതിൻ്റെ ചുവട് നല്ല ഭംഗിയായിട്ട് വൃത്തിയാക്കി കാടൊക്കെ പൊക്കിന് ശേഷം ഈ പറയുന്ന വളങ്ങൾ ചേർത്ത് മണ്ണിളക്കിയിട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം നോക്കിയിട്ട് ഇതിനെ ദാണ്ട് ഈ ഭാഗം, ഇപ്പം ഇവിടെയൊക്കെ കിളിപ്പൊക്കെ ഉണ്ട്, അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ദാണ്ട് ഈ ഭാഗം വെച്ച് നമ്മൾ മുറിച്ച് കളയുക എന്നുള്ളതാണ്. കണ്ടോ, ഈ ഭാഗം നമ്മൾ മുറിച്ച് കളഞ്ഞു. വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഭാഗം അങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. ഇനി ഇതെന്ത് ചെയ്യും, നമ്മൾ ഇട്ട് കൊടുത്ത ആ വളം ഒക്കെ വലിച്ചെടുത്ത് നല്ല രീതിയിൽ ചുവട്ടിൽ നിന്ന് ധാരാളം കിളിർപ്പുകൾ വരികയും അത് വീണ്ടും പൂക്കളും കായ്കളും ഒക്കെ വളരെ പെട്ടെന്ന് ആവുകയും ചെയ്യും. പിന്നെ ചില പ്രദേശങ്ങളിലൊക്കെ ഈ പൂപ്പലോ അങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഈ ഡിസ്പോസിബിൾ ഗ്ലാസ്സോ എന്തെങ്കിലും ഒന്ന് കമത്തി കൊടുക്കുന്നത് നല്ലതാണ്. കമത്തി ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ കറ്റാർവാഴയുടെ ജെല്ലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ നമുക്കറിയാം ഈ ഇപ്പോഴ് നമ്മുടെ നാടൻ ഇനങ്ങൾക്ക് പുറമെ ഹൈബ്രിഡ് ഇനങ്ങൾ എന്ന് പറയുന്ന വിത്തുകൾ ലഭ്യമാണ്. ഈ ഹൈബ്രിഡ് ഇനങ്ങൾ വിത്തുകൾ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കൂട്ട് ഈ മുറിച്ച് കളയുന്ന തണ്ടിലും ഒക്കെ ആ ഭാഗങ്ങളിലൊക്കെ ഈ പറയുന്ന പിന്നെ സൂഡോമോണസിൻ്റെ ലായനിയോ കറ്റാർവാഴ ലായനിയോ അതല്ലെങ്കിൽ ഒരു ചിരട്ടയോ എന്തെങ്കിലും ഇട്ട് കമത്തി കൊടുക്കണമെന്ന് പറയും. ഇതിനൊക്കെ നല്ല പ്രതിരോധശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോഴും പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ മുറ്റത്ത് നമുക്ക് എത്രമാത്രം സ്ഥലവിസ്തൃതി കുറഞ്ഞാലും ഇന്ന് കൃഷി ചെയ്യാൻ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. ഗ്രോ ബാഗിലും ചട്ടിയിലും അതുപോലെ ഡ്രമ്മിലും പെയിൻറ്റ് ബക്കറ്റിലും ഒക്കെ നമുക്ക് പിന്നെ കൃഷി ചെയ്യാം. അപ്പം നമ്മൾ തന്നെ കൃഷി ചെയ്യുന്ന, പ്രത്യേകിച്ചും ജൈവ വളങ്ങൾ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന പച്ചക്കറികൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെയൊക്കെ രോഗങ്ങളെ ചെറുക്കാൻ, രോഗങ്ങളില്ലാതെ നമുക്ക് ജീവിക്കാനും ഒരു പരിധിവരെ ഉള്ള രോഗങ്ങൾ പൂർണ്ണമായിട്ടും മരുന്നൊന്നും ഇല്ലാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനും സാധിക്കും എന്നൊരു സത്യമാണ്. അത് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇന്ന് ഈ കൃഷിയൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമൊക്കെ നമുക്കറിയാം. ഒന്നാമത് വളത്തിൻ്റെയൊക്കെ തീവ്രമായ വിലക്കൂടുതൽ, ജോലിക്കൂടുതൽ, പിന്നെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, വിലക്കുറവ്, അവ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന കാർഷിക വിഭവങ്ങളോട് താരതമ്യം ചെയ്ത് വിൽക്കാനൊക്കാത്ത ആ അവസ്ഥകൾ, ഇതെല്ലാം മൂലം കൃഷി അന്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള കൃഷിയെങ്കിലും നമ്മൾ ചെയ്തില്ലെങ്കിൽ, കാർഷിക ഉൽപ്പന്നങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ദുസ്സഹമായി തീരും രോഗങ്ങൾ മൂലം. കാരണം അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന പച്ചക്കറികളും പഴങ്ങളും കിഴങ്ങ് വർഗ്ഗ വിളകളും ഒക്കെ നമ്മൾ വില കൊടുത്ത് കിട്ടും, കുറഞ്ഞ വിലയ്ക്കൊക്കെ കിട്ടും. പക്ഷേ അത് വാങ്ങിച്ച് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ നമ്മുടെ ആരോഗ്യം ക്ഷയിപ്പിക്കുകയാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മുടെ സർക്കാരും രാഷ്ട്രീയ രംഗത്തും ഒക്കെ ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ നമുക്കിവിടെ കൃഷി പുരോഗതി പ്രാപിക്കാനും അങ്ങനെ നല്ലൊരു വരുമാന മാർഗം സൃഷ്ടിക്കാനും തൊഴിലില്ലായ്മ പരിഹരിക്കാനും ഒരു പരിധിവരെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കാനും സാധിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകളെന്ന് ഞാൻ പറയുമ്പോൾ ഒരാൾക്ക് സ്വന്തം വീട്ടുമുറ്റത്ത് ചെറിയ രീതിയിൽ കൃഷികൾ ചെയ്ത് വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികളും കിഴങ്ങ് വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ലഘുവായ മാർഗ്ഗങ്ങൾ, ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതികളാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ ചാനൽ, ഈ പിന്നെ വീഡിയോ നിങ്ങൾ യൂട്യൂബിലാണ് കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ ഹൃദ്യമായ നന്ദി, നമസ്കാരം.